അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഷഹാനയുമായിട്ടുള്ള ഫോൺ സംഭാഷണം അവസാനിച്ച ശേഷം അമീറിന് ആകെ കൂടെ തല പൊട്ടിപ്പിളരുന്നത് പോലെ തോന്നി. കാരണം തങ്ങൾ ഇത്രയധികം അടുത്തിട്ടും എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറഞ്ഞിട്ടും തങ്ങൾ ഇത്രയധികം ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നിട്ടും ഒരിക്കൽ പോലും ഷഹാന പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അവൾക്ക് ഇങ്ങനെയൊരു കസിൻ ഉണ്ടെന്നോ അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പോകുന്ന ആളുണ്ടെന്നോ എന്നൊന്നും. ഒരു പക്ഷേ ഇപ്പോൾ ചിലപ്പോൾ പെട്ടെന്നുണ്ടായ ആലോചനയാവാം. എങ്കിൽ പോലും ഒരു സൂചന പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അവളോടാണെങ്കിൽ എല്ലാം തുറന്ന് പറയാൻ വേണ്ടി ഒരവസരം കിട്ടാൻ വേണ്ടി കാത്ത് കാത്തിരിക്കുകയായിരുന്നു താൻ. അവന് തോന്നിപ്പോയി താൻ ചെയ്തത് വിഡ്ഢിത്തരമാണ്, ഇത്രയും വൈകിക്കേണ്ടിയിരുന്നില്ല. തൻ്റെ മനസ്സിൽ ഇഷ്ടം തോന്നിയ അപ്പോൾ അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടെങ്കിലും പറഞ്ഞാൽ മതിയായിരുന്നു. എന്നാൽ ഇത്രയും ലേറ്റാവുമായിരുന്നില്ല, ഇങ്ങനെയൊരു ആലോചന പോലും വരുമായിരുന്നില്ല. കാരണം അങ്ങനെയൊരു ഇഷ്ടം ഉള്ളതായിട്ട് ഒരാളോടൊരു പ്രണയമുള്ളതായിട്ട് ഒരിക്കൽ പോലും അവനക്ക് തോന്നിയിട്ടില്ല ഷഹാനക്ക്. ആ സ്ഥിതിക്ക് താൻ കല്യാണം ആലോചിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ അവൾ സമ്മതിക്കുമായിരുന്നു. ഇതിപ്പോൾ എന്തു ചെയ്യും എന്നറിയാതെ അവനിങ്ങനെ തലയ്ക്ക് കൈയും കൊടുത്തിരുന്നു. അധികം വൈകാൻ പാടില്ല, എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കണം അവൻ മനസ്സിൽ വിചാരിച്ചു. അവനാണെങ്കിൽ തൻ്റെ സുഹൃത്തുക്കൾ ഇതറിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥ ആലോചിച്ചിട്ട് അതിലും ഭയങ്കര തലവേദനയാണ്. കാരണം തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒന്ന് രണ്ട് പേരോട് ഷഹാനയെ തനിക്കിഷ്ടമാണെന്നും അവളെയാണ് താൻ കല്യാണം കഴിക്കുക എന്നെല്ലാം അവൻ പറഞ്ഞിരുന്നു. എന്നാൽ ആ സമയത്തെല്ലാം അവൻ്റെ കൂട്ടുകാർ അവനെ കളിയാക്കുമായിരുന്നു. നിന്നെ പോലെയുള്ള ഒരാളെയൊന്നും അവൾ കല്യാണം കഴിക്കില്ല, അവരൊക്കെ അത്യാവശ്യം പേര് കേട്ട തറവാട്ടുകാരാണ്, നിന്നെ കല്യാണം കഴിക്കാനൊന്നും അവളുടെ വീട്ടുകാർ സമ്മതിക്കില്ല, പിന്നെ അവളും അങ്ങനെ ഒരു അബദ്ധം കാണിക്കുമെന്നൊന്നും തോന്നുന്നില്ല, ഇതുവരെ നിന്നെ ഇഷ്ടമാണെന്ന് അവളെ ഇഷ്ടമാണെന്നൊന്നും നീയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, നിന്റെ ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചിരിക്കുകയല്ലേ, നീ ഒന്ന് തുറന്ന് പറഞ്ഞു നോക്ക്, ആ നിമിഷം അവൾ നീയുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് അവസാനിപ്പിച്ച് അവളുടെ പാട്ടിന് പോകും എന്നെല്ലാം പറഞ്ഞ് കൂട്ടുകാർ അവനെ കളിയാക്കുമായിരുന്നു. ഇനി ഇതെങ്ങാനും അവന്മാരുടെ ചെവിയിലെത്തിയാൽ അവന്മാർ ഒന്നല്ലെങ്കിൽ കാത്തു സൂക്ഷിച്ച കസ്തൂരി മാമ്പഴം കാക്ക കൊണ്ട് പോയി, അയ്യോ കാക്കച്ചി കൊണ്ട് പോയി, ഈ പാട്ടെല്ലാം പാടി തന്നെ കളിയാക്കി കൊല്ലും. അല്ലെങ്കിൽ താൻ വല്ല കായലോരത്തോ കടലോരത്തോ പോയിരുന്ന് മാനസമൈനെ പാടിയിരിക്കേണ്ടി വരും. ഇതൊക്കെയായിരിക്കും ഇപ്പോൾ തൻ്റെ അവസ്ഥ. ഇനി എന്ത് ചെയ്യും എന്നെല്ലാം ആലോചിച്ച് അവനിങ്ങനെ തല പുകഞ്ഞ് ആലോചിച്ചു.
അവസാനം അവൻ വിചാരിച്ചു, എന്തു വന്നാലും വേണ്ടില്ല, അവളോട് ഇന്ന് വൈകുന്നേരം തൊട്ടടുത്ത് പാർക്കിലൊന്ന് വരാൻ കഴിയുമോ എന്ന് ചോദിക്കാം. അവിടെ വെച്ച് തനിക്ക് അവളെ ഇഷ്ടമാണെന്ന് പറയാം. പെണ്ണിനെ കയ്യിലെടുക്കാൻ വേണ്ടി ഒരു കാര്യം ചെയ്യാം. തൻ്റെ കയ്യിൽ ഇത്ര ദിവസം താൻ ജോലിയെടുത്ത് കിട്ടിയതിൽ നിന്ന് മിച്ചം വെച്ച കുറച്ച് പൈസയുണ്ട്. അത് വെച്ച് ഒരു ഡയമണ്ട് മോതിരവും വാങ്ങി പെണ്ണിൻ്റെ കയ്യിലിട്ട് കൊടുക്കാം. അതെങ്കിലും കണ്ട് അവൾ ഒന്ന് സമ്മതിച്ചാൽ മതിയായിരുന്നു എന്നെല്ലാം മനസ്സിൽ വിചാരിച്ചു. അവൻ അപ്പോൾ തന്നെ ഷഹാനയെ വിളിച്ചു. ഷഹാനയാണെങ്കിൽ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു അവൻ്റെ മറുപടി കോളൊന്നും കാണാത്തത് കൊണ്ട്. ഇനി ഇവൻ വിളിക്കില്ലേ? താൻ പറഞ്ഞത് അബദ്ധമായി പോയോ? ഇനി തനിക്ക് വേറെ കല്യാണ ആലോചന ഉണ്ട് എന്നറിഞ്ഞിട്ട് അവൻ ഇട്ടിട്ട് അവൻ്റെ പാട്ടിന് പോകുമോ? അവൾക്കും ടെൻഷനായി. തൻ്റെ പ്ലാനുകളൊന്നും നടക്കില്ലേ? അങ്ങനെ പറയേണ്ടിയിരുന്നില്ലേ എന്നെല്ലാം ആലോചിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് അമീറിൻ്റെ കോൾ കണ്ടത്. കണ്ടപാടെ തന്നെ അവൾ ചെറുതായൊന്ന് ആശ്വസിച്ചു. ഓ സമാധാനം, അവൻ വിളിച്ചല്ലോ എന്തായാലും എന്നെല്ലാം വിചാരിച്ച് അവൾ കോളെടുത്തു. ആ എന്താടാ പറയടാ, ഇനി അധികം സമയമില്ല, ഇന്നു തന്നെ ഞങ്ങൾ അവൻ എൻ്റെ കസിൻ അവർ ഇവിടെ വരും. അതുപോലെ തന്നെ ഞങ്ങൾ ഇനിയിപ്പോൾ നമുക്ക് ഡ്രസ് കോഡ് വേണമെങ്കിൽ അവനെയും പോയി കൂട്ടിയെടുക്കണം. അങ്ങനെ ഒരുപാട് പണികളുണ്ട്. എന്താണ് വിളിച്ചത്, വേഗം പറയുന്നെല്ലാം പറഞ്ഞു. അപ്പോൾ അമീർ ഇങ്ങനെ വിക്കി വിക്കിക്കൊണ്ട് ഇങ്ങനെ അവന് ശബ്ദം പോലും ശരിക്ക് പുറത്തു വരുന്നില്ല ടെൻഷൻ കാരണം. അവൻ അവളോട് പറഞ്ഞു, ഷഹാന, എനിക്ക് നിന്നോടൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ വീട്ടുകാരോട് പറയ്, അവരോട് നാളെ വരാൻ പറ എന്ന്. എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു കാര്യം പറയാനുണ്ട് നിന്നോട്. നീ ഇന്ന് വൈകിട്ട് നമ്മുടെ തൊട്ടടുത്തുള്ള റോസ് ഗാർഡനിൽ വരുമോ? എനിക്ക് നിന്നോടൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ഷഹാനയുടെ മനസ്സിലിങ്ങനെ സന്തോഷത്തിൻ്റെ പൂത്തിരി കത്തി. അവൾ മനസ്സിൽ വിചാരിച്ചു, ആ പാർക്കിലല്ലേ തന്നോട് വരാൻ പറഞ്ഞിരിക്കുന്നത്, അപ്പോൾ അവൻ അവൻ്റെ ഇഷ്ടം പറയാൻ തന്നെയായിരിക്കും, രക്ഷപ്പെട്ടു. എങ്കിലും അവൾ മനസ്സിലാകാത്ത പോലെ പറഞ്ഞു, എടാ എന്തിനാണ്, നാളെ പറഞ്ഞാൽ മതിയോ, നമുക്ക് അത്യാവശ്യമാണോ? ഇനി ഉമ്മാനോടിപ്പോൾ എന്ത് പറയും? ഉമ്മയും ഉപ്പയും എന്നെ വഴക്ക് പറയും. അവരാണെങ്കിൽ ഇന്ന് അവരോട് ഇങ്ങോട്ട് വരാനും പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്ത് പറഞ്ഞ് ഞാനത് മാറ്റും എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ അമീർ പറഞ്ഞു, നീ എന്തെങ്കിലും ഒന്ന് പറ, 2 ദിവസം കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പിൻ്റെ ഉദ്ഘാടനമല്ലേ, അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും അത്യാവശ്യ കാര്യമാണെന്ന് പറ, അപ്പോൾ അവർ മാറ്റി വെച്ചോളും എന്ന് പറഞ്ഞു.
ഇത് കേട്ടതും ഷഹാന പറഞ്ഞു, ആ ഞാൻ പറഞ്ഞു നോക്കാം, സമ്മതിക്കുമോ എന്നൊന്നും അറിയില്ല. പിന്നെ ഒരു കാര്യം, നിനക്ക് വേണ്ടി, നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ, നീ പറഞ്ഞാൽ പിന്നെ എനിക്ക് കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഞാനൊരു കാര്യം ചെയ്യാം, എന്തായാലും ഞാൻ വരാം. നീ എന്തായാലും എത്ര മണിക്കാണ് വരേണ്ടതെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, ഒരു 5 മണിയാകുമ്പോഴേക്ക് വാ, അപ്പോൾ വെയിലാറിയ സമയമാവും. എനിക്ക് നിന്നോടൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ടെടി, അതാണ്, അല്ലെങ്കിൽ നിന്നെ ഞാൻ ബുദ്ധിമുട്ടിക്കില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഷഹാൻ ഓക്കേടാ, എന്നാൽ അങ്ങനെ ചെയ്യാം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവർ ഫോൺ വെച്ചു. അവളുടെ മനസ്സിലാണെങ്കിൽ സന്തോഷം കൊണ്ട് അവളിങ്ങനെ തുള്ളിച്ചാടുകയായിരുന്നു. ആ എന്തായാലും അവൻ വരാൻ പറഞ്ഞത് ഇതിന് തന്നെയായിരിക്കും, അല്ലാതെ മറ്റൊന്നിനുമാവില്ല എന്ന് അവൾ മനസ്സിൽ വിചാരിച്ചു. അമീറിനും പകുതി ആശ്വാസമായി. ആ അവൾ വരാമെന്ന് സമ്മതിച്ചല്ലോ, ഇനി എങ്ങനെയെങ്കിലും പെണ്ണിനെ വളച്ചെടുക്കണം. ഇപ്പോൾ തന്നെ പൈസ എടുത്ത് ഇവിടെ നിന്ന് ഇറങ്ങണം. അങ്ങനെ അവൻ വേഗം ഡ്രസ്സെല്ലാം ചെയ്തു. ഉള്ളതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഡ്രസ്സ് തന്നെ അവൻ എടുത്തിട്ടു. ഒരു നീല ജീൻസും അതുപോലെ തന്നെ വൈറ്റ് ഷർട്ടും ഫുൾ സ്ലീവ് ഷർട്ടും. ആ ഒരു ഡ്രസ്സിൽ ഇടയ്ക്ക് ഷഹാനയുമൊത്ത് അവൻ ഒരു പാർട്ടിക്ക് പോയിട്ടുണ്ടായിരുന്നു, അവരുടെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന്. അത് കണ്ടപ്പോൾ ഷഹാനക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവൾ പറഞ്ഞിരുന്നു, ഈ ഡ്രസ്സിൽ നീ അടിപൊളിയാണല്ലോ, ഒരു ഹിന്ദി നടൻ്റെ ലുക്കുണ്ട് എന്നെല്ലാം പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ആ ഡ്രസ്സ് തന്നെ സെലക്ട് ചെയ്തു പെണ്ണിനെ വശത്താക്കാൻ വേണ്ടി. അതുപോലെ തന്നെ ബ്ലാക്ക് ഷൂ എടുത്തിട്ടു, കയ്യിൽ നല്ലൊരു ഗോൾഡ് കളർ വാച്ചെല്ലാം കെട്ടി, മുടിയെല്ലാം ജെല്ലെല്ലാം തേച്ച് നല്ല സ്പൈക്കാക്കി നിർത്തി അടിപൊളി നല്ലൊരു സ്റ്റൈലൻ ലുക്കിൽ അവൻ പുറത്തേക്ക് കയ്യിൽ ചാവിയും കറക്കിക്കൊണ്ട് ഇറങ്ങി. ബൈക്കിൽ പോവാം, അവളെ തന്നോട് ചേർത്തിയിരുത്തി. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു പെർഫ്യൂമും അടിച്ചിരുന്നു അവൻ. അവളുടെ മനസ്സിനെ എങ്ങനെയെങ്കിലും കീഴടക്കണം, തൻ്റെ ലുക്ക് കണ്ടിട്ടെങ്കിലും പെണ്ണ് വീഴട്ടെ എന്നെല്ലാം കരുതി. അങ്ങനെ നല്ലൊരു അടിപൊളി പെർഫ്യൂമും അടിച്ച് കയ്യിൽ ചാവിയും കറക്കിക്കൊണ്ട് പോകുന്ന അവനെ കണ്ടത് റസാക്ക് ചോദിച്ചു, എടാ നീ എങ്ങോട്ടാ? അപ്പോൾ അവൻ പറഞ്ഞു, ഉപ്പ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ബർത്ത്ഡേ പാർട്ടിയുണ്ട്. അവൻ വായിൽ തോന്നിയൊരു കള്ളം പെട്ടെന്ന് പറഞ്ഞു. കാരണം ഇങ്ങനെ ഒരു അടിപൊളി ലുക്കിൽ പോകുമ്പോൾ ഉപ്പ എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ എന്തു പറയാനാ ഈ നേരത്തൊക്കെ വൈകുന്നേരം. അവൻ പറഞ്ഞു, ഉപ്പ എനിക്ക് എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ബർത്ത്ഡേ പാർട്ടിയുണ്ട്, അപ്പോൾ അതിന് പോവുകയാണ് എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ജമീലത്ത അങ്ങോട്ട് വന്ന് പറഞ്ഞു, സൂക്ഷിച്ചു പോണേ മോനെ, ബൈക്കിലൊക്കെയല്ലേ പോകുന്നത്, സൂക്ഷിച്ചു പോകണം കേട്ടോ എന്ന് പറഞ്ഞു. ആ അതെല്ലാം ഞാൻ സൂക്ഷിച്ച് പോയിക്കോളാം വല്യമ്മ, അതൊന്നും കുഴപ്പമില്ല എന്നല്ല. എന്നാൽ ഉപ്പ ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ബൈക്കിൽ കയറി ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ അവൻ ഷഹാനയെ കാണാനായിട്ട് പുറപ്പെട്ടു. കുറച്ചെത്തിയപ്പോൾ ഒരു തണലുള്ള മരത്തിൻ്റെ ചുവട്ടിൽ ബൈക്കിങ്ങനെ ചാരി നിർത്തി അവൾ ഇറങ്ങി എന്ന് ഒന്നുകൂടി ഉറപ്പുവരുത്താൻ വേണ്ടി അവൾക്ക് വിളിച്ചു.
എടീ ഷഹാന, നീ ഇറങ്ങിയില്ലേ എന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു, ആ ഞാൻ ഇറങ്ങിയടാ, ഞാനേ ബസ്സിലാണ് വരുന്നത്. അപ്പോൾ അവൻ പറഞ്ഞു, ആ നീ ഇങ്ങോട്ട് ബസ്സിൽ പോര്, നിന്നെ ഞാൻ പാർക്കിൽ നിന്ന് എന്റെ ബൈക്കിൽ ഇരുത്തി വീടിന്റെ അവിടെ എത്തിക്കാം എന്ന് പറഞ്ഞു. അവൾ ഓക്കെ എന്ന് പറഞ്ഞു. സാധാരണ അവൾ സ്കൂട്ടി എടുത്തിട്ടാണ് ഇറങ്ങാറുള്ളത്. എന്നാൽ അമീറിന് അവൾക്കറിയാം അമീർ തന്റെ സ്നേഹം തുറന്നു പറയാനാണ് അവളെ വിളിക്കുന്നത് എന്ന് ഒരു പ്രതീക്ഷയുണ്ട് അവൾക്ക്. അത് പറഞ്ഞ് അവൻ പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ ബൈക്കിലിരുന്നു കൊണ്ട് ഒന്ന് കറങ്ങണം, കുറച്ച് ഐസ്ക്രീമും അങ്ങനെയെല്ലാം കഴിക്കണം. എന്തായാലും ഇന്ന് എങ്ങനെയാണെങ്കിലും അവനും താനുമായിട്ടുള്ള ഒരു കാര്യം തീരുമാനത്തിലെത്തണം. എന്നിട്ട് സൈനിന്റെയും അതുപോലെ തന്നെ ആമിയുടെയും കല്യാണത്തിന് മുന്നേ തന്നെ തങ്ങളുടെ കല്യാണം നടത്താനുള്ള പ്ലാൻ ചെയ്യണം. അല്ലെങ്കിൽ അവരുടെ കല്യാണത്തിന്റെ അതേ ദിവസമെങ്കിലും രണ്ട് കല്യാണം ഒരു ദിവസം വരുന്ന രീതിയിൽ കല്യാണം നടത്തണം. ഏതായാലും അവളുടെ വീട്ടുകാരും അവളും അവിടെ സന്തോഷിക്കുമ്പോൾ എന്തായാലും തങ്ങൾ ഇവിടെയും സന്തോഷിക്കണം. അതിനുള്ള അവസരം ഇന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കണം എന്നെല്ലാം അവൾ മനസ്സിൽ പ്ലാൻ ചെയ്തു. അവൾ പറഞ്ഞു, ആ ഓക്കേടാ, എന്നാൽ നീ വിട്ടോ, ഞാൻ പെട്ടെന്ന് അവിടെ എത്താം. ഇവിടുന്ന് അധികമൊന്നുമില്ലല്ലോ, എന്റെ വീടിന്റെ മുന്നിൽ നിന്ന് ബസ് കയറിയാൽ അതിന്റെ ആ പാർക്കിന് മുന്നിൽ തന്നെയല്ലേ ഇറങ്ങുക, ഞാൻ വരാം എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ അവൻ ഫോൺ വെച്ച് പോകുന്ന വഴി തന്നെ അവൻ നല്ല അടിപൊളി ഒരു സിമ്പിൾ ഡയമണ്ട് റിങ്ങും വാങ്ങി തന്റെ പ്രണയം തുറന്നു പറഞ്ഞാൽ അപ്പോൾ തന്നെ അവൾ ഓക്കെ പറഞ്ഞാൽ അവളുടെ വിരലിൽ ആ മോതിരം അണിയിക്കണം. എന്നിട്ട് എങ്ങനെയെങ്കിലും അവളുടെ മനസ്സിൽ കയറിക്കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തന്നെ തങ്ങളുടെ കല്യാണ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണം എന്നെല്ലാം വിചാരിച്ചു. അങ്ങനെ പോകുന്ന വഴി ഇനി നല്ല സിനിമ സ്റ്റൈലിൽ തന്നെ ആയിക്കോട്ടെ താൻ പ്രപ്പോസ് ചെയ്യുന്നത് എന്നെല്ലാം വിചാരിച്ച് അവൻ പോകുന്ന വഴി തന്നെ നല്ല മനോഹരമായിട്ടുള്ള ഒരു റോസാപ്പൂവും പൂക്കടയിൽ നിന്ന് വാങ്ങിച്ചു. ഉള്ളതിൽ വെച്ച് ഏറ്റവും മനോഹരമായ നല്ല വലിയൊരു റോസാപ്പൂവും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു റെഡ് റോസാപ്പൂ എടുത്തു. അതും വാങ്ങിച്ച് അങ്ങനെ ഡയമണ്ട് റിങ്ങും ആ റോസാപ്പൂവും കയ്യിൽ വെച്ച് അവൻ മനസ്സിലിങ്ങനെ ഒരു പ്രണയഗാനം മൂളിക്കൊണ്ട് പാർക്കിനെ ലക്ഷ്യമിട്ട് ഓടിക്കൊണ്ടിരുന്നു.
ഷഹാനയും ഒട്ടും പിറകിലായിരുന്നില്ല. അമീറിനെ എങ്ങനെയെങ്കിലും ആകർഷിപ്പിക്കണമെന്ന് കരുതിക്കൊണ്ട് തന്നെ അവൾ നല്ല ഉള്ളതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഒരു അടിപൊളി വൈറ്റ് ഗൗൺ എടുത്ത് ധരിച്ചു.
അവൾ അതിട്ടുകൊണ്ടുള്ള ഒരു ഫോട്ടോ മുൻപ് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതിന് നല്ല അടിപൊളി എന്ന് പറഞ്ഞുകൊണ്ട് സുന്ദരിയായിട്ടുണ്ട് എന്ന് പറഞ്ഞ് അമീറിൻ്റെ കമൻറ്റും ലൈക്കുമെല്ലാം കണ്ടിരുന്നു. ഒരിക്കൽ കണ്ടപ്പോൾ അവൻ പറയുകയും ചെയ്തിരുന്നു, ആ ഇൻസ്റ്റാഗ്രാമിൽ നല്ല അടിപൊളി ഫോട്ടോ ഇട്ടിട്ടുണ്ടല്ലോ, നല്ല മനോഹരമായിരിക്കുന്നു, ഒരു മാലാഖയെ പോലെ സുന്ദരിയായിട്ടുണ്ട് എന്നെല്ലാം അവൻ അവളെ ഒരിക്കൽ കണ്ടപ്പോൾ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ആ ഡ്രസ്സ് തന്നെ എടുത്തിട്ടു. അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് മനോഹരമായിട്ടുള്ള മേക്കപ്പും അതുപോലെ ആ ഒരു വൈറ്റ് ഡ്രസ്സിലേക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഗോൾഡ് കളർ ഷാളും ചുറ്റി ഇട്ടിരുന്നു. മനോഹരമായ വളകളും അതുപോലെ തന്നെ മോതിരവും മാലയും എല്ലാം സെലക്ട് ചെയ്യാൻ അവൾ മറന്നില്ല. അങ്ങനെ അതിസുന്ദരിയായി തന്നെ അവൾ ഒരുങ്ങിയിറങ്ങി. അതുപോലെ നല്ല ലൈറ്റായിട്ടുള്ള അടിപൊളി നല്ലൊരു നേർത്ത സ്മെല്ലുള്ള നല്ലൊരു പെർഫ്യൂമും അവൾ അടിച്ചിരുന്നു. അതെല്ലാം ധരിച്ച് പെർഫ്യൂമും എല്ലാം അടിച്ച് നല്ല കണ്ണാടിയിൽ ഒരിക്കൽ കൂടി അവൾ നോക്കി. ഇപ്പോൾ തന്നെ കണ്ടാൽ അമീറെന്നല്ല ആരായാലും വീണു പോവും, അത്രയും സുന്ദരിയായിട്ടുണ്ട് താൻ എന്നല്ല അവൾ മനസ്സിൽ വിചാരിച്ചു കൊണ്ട് അവൾ ഇറങ്ങി. അങ്ങനെ ഇറങ്ങുമ്പോൾ ഉമ്മ ചോദിച്ചു, എങ്ങോട്ടാ മോളെ പോകുന്നത് എന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു, ഉമ്മ ഇന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു വീട്ടിലൊരു പാർട്ടിയുണ്ട്, ഞങ്ങൾ ഒരുപാട് നാളായി ഒരുമിച്ച് കൂടിയിട്ട്, അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് ഒരുമിച്ച് കൂടാമെന്ന് കരുതി. ബാക്കിയെല്ലാം വന്നിട്ട് പറയാം കേട്ടോ, അവരെല്ലാം എന്നെ വെയിറ്റ് ചെയ്യുകയാണ്, ഇനി ടൈമില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവൾ ഉമ്മാൻ്റെ കവിളിങ്ങനെ ഇങ്ങനെ നുള്ളിക്കൊണ്ട് അവൾ ഇറങ്ങി. അപ്പോൾ ഇറങ്ങുന്നേരം ഉമ്മ ചോദിച്ചു, മോളെ നീ സ്കൂട്ടി എടുക്കുന്നില്ലേ എന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു, ഇല്ല ഉമ്മ, ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോവുകയാണ്, എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി ബാക്കിയുള്ള ഫ്രണ്ട്സും എല്ലാം അവിടേക്ക് വരും, എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി അവളുടെ കാറിലാണ് പോകുന്നത്. അപ്പോൾ പിന്നെ സ്കൂട്ടി എടുത്താൽ ശരിയാവില്ല, ബസ് പോയിട്ട് അവിടെ ഇറങ്ങാം, ഇവിടുന്ന് അധികമൊന്നും ഒന്നുമില്ല അവളുടെ വീട്ടിലേക്ക്, അവളുടെ ഉമ്മറത്ത് തന്നെ ബസ് ഇറങ്ങും, പിന്നെ എന്തിനാണ് സ്കൂട്ടി എടുക്കുന്നത് എന്നെല്ലാം ചോദിച്ചു. അപ്പോൾ ഉമ്മ പറഞ്ഞു, ആ എന്നാൽ മോളെ ഓക്കെ, നീ പോയിക്കോ, കുഴപ്പമില്ല എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ പോകുന്ന വഴി ഷഹാന അമീറിനെ വിളിച്ചു. അമീറാണെങ്കിൽ അക്ഷമയോടെ കാത്തിരിക്കുകയാണ് ഷഹാന വരുന്നതും നോക്കി. അവിടെ ഒരു ബെഞ്ചിൽ അവൾ വിളിച്ചു, എടാ നീ എത്തിയോ എന്ന് ചോദിച്ചു. അമീർ പറഞ്ഞു, ആ ഞാൻ എത്തിയിട്ടൊരു 10 മിനിറ്റായി, നീ എവിടെയെന്ന് ചോദിച്ചു. ആ ഞാൻ ഇറങ്ങിയടാ, ഞാൻ കുറച്ച് ലേറ്റായി, സോറി എടാ, ഇറങ്ങാൻ നേരം ഉമ്മ ചോദിച്ചു എങ്ങോട്ടാണെന്ന്. അപ്പോൾ ഉമ്മാനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് അങ്ങനെ കുറച്ച് സമയം ലേറ്റായി, പിന്നെ ഡ്രസ്സിങ്ങെല്ലാം ചെയ്ത് ഇറങ്ങുമ്പോൾ നിനക്കറിയാമല്ലോ എൻ്റെ ഒരുക്കം, എനിക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും പോന്നാൽ ശരിയാവില്ല, എനിക്ക് നന്നായിട്ട് ഒരുങ്ങണം എങ്ങോട്ട് പോവുകയാണെങ്കിലും, അത് നിന്നെ കാണാൻ വരികയാണെങ്കിലും ഇനി എവിടെ പോവുകയാണെങ്കിലും നിനക്കറിയാമല്ലോ എനിക്ക് അത്യാവശ്യം മേക്കപ്പ് എല്ലാം ചെയ്ത് സുന്ദരിയായിട്ടേ ഞാൻ ഇറങ്ങുകയുള്ളൂ എന്ന് എന്റെ സൗന്ദര്യത്തിൽ എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് ഒരുങ്ങും, ആ കാര്യമെല്ലാം ശ്രദ്ധിക്കും. അതുകൊണ്ട് ലേറ്റായി പോയടാ, സോറിയടാ എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ അമീർ പറഞ്ഞു, ആ കുഴപ്പമില്ലടാ, ഞാനിവിടെ എത്തി, ഞാനിവിടെ ഒരു ബെഞ്ചിലിരിക്കുന്നുണ്ട്. നീ വരുന്ന വഴി തന്നെ കാണാൻ വേണ്ടി ആ ഒരു നല്ല ഒരു അടിപൊളി, നിനക്കറിയാമല്ലോ ആ പാർക്ക്, നല്ല റെഡ് കളർ ഫ്ലവറുള്ള ഒരു മരമില്ലേ, അതിന്റെ ചുവട്ടിലൊരു ബെഞ്ചില്ലേ, അതിന്റെ ചുവട്ടിൽ തന്നെ ഞാൻ ഇരിക്കുന്നുണ്ട് കേട്ടോ. നീ അവിടുന്ന് വരുമ്പോൾ തന്നെ കാണാം. ഞാനൊരു ബ്ലൂ കളർ പാന്റും വൈറ്റ് ഷർട്ടുമാണ് ഇട്ടിരിക്കുന്നത്, അടയാളത്തിനായി അവൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഷഹാന പറഞ്ഞു, ആ ഓക്കേടാ, ഒരു 5 മിനിറ്റ് അതിനുള്ളിൽ അവിടെ എത്തും. അങ്ങനെ അമീർ ഇങ്ങനെ അവളെ അക്ഷമയോടെ കാത്തിരിക്കുകയാണ്. ഷഹാന അങ്ങോട്ട് എത്താറായി എന്ന് അറിഞ്ഞതു മുതൽ അമീറിനിങ്ങനെ വെപ്രാളം തുടങ്ങി. അതുവരെയുണ്ടായിരുന്ന ധൈര്യമെല്ലാം ചോർന്നു പോകുന്നത് പോലെ തോന്നി. അവൻ മനസ്സിൽ വിചാരിച്ചു, പടച്ചോനെ, എങ്ങനെ ഇപ്പോൾ ഇത് തുറന്ന് പറയും? താൻ ഇതുവരെ എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു കാര്യമാണ്. ആദ്യമായിട്ടാണ് ഒരു പെണ്ണിനോട് ഇഷ്ടമാണെന്ന് പറയാൻ പോകുന്നത്. അതും വെറും ഇഷ്ടമല്ല, കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട് എന്നാണ് പറയാൻ പോകുന്നത്. അവൾ എന്താണെന്ന് പറയുക എന്നാലോചിച്ച് അവനിങ്ങനെ ടെൻഷനായി. അവന്റെ ഹൃദയമിടിപ്പ് അവന് തന്നെ പുറത്തേക്ക് കേൾക്കുന്നത് പോലെ തോന്നി. അത്രയും സ്പീഡിലാണ് അവന്റെ ഹൃദയം ഇടിച്ചു കൊണ്ടിരുന്നത്. എങ്ങനെയാണ് ഇപ്പോൾ തുറന്നു പറയുക? അവനിങ്ങനെ സ്വയം ഒന്ന് പറഞ്ഞു നോക്കി, ഷഹാന, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് നാളായി എന്റെ മനസ്സിൽ നിന്നെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് തോന്നിയിട്ട്. അങ്ങനെ പറഞ്ഞാലോ? അപ്പോൾ അവൻ വിചാരിച്ചു, ഛേ അത് വേണ്ട, അതൊക്കെ ഓൾഡ് സ്റ്റൈലാണ്, പിന്നെ ഇപ്പോൾ എന്ത് ചെയ്യും? അവൻ മനസ്സിൽ വിചാരിച്ചു. ആ അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞാലോ, ഷഹാന, നീ എന്നെ മനസ്സിലാക്കണം, നീ മറ്റൊരു കല്യാണം കഴിക്കരുത്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നീ എന്നെ കല്യാണം കഴിക്കാമോ? അങ്ങനെയല്ല അവനിങ്ങനെ സ്വയം ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു റിഹേഴ്സൽ നടത്തി നോക്കി. അതൊന്നും അവനക്ക് തൃപ്തിയായി തോന്നിയില്ല. അവസാനം അവൻ രണ്ടു കൽപ്പിച്ച് മനസ്സിൽ വിചാരിച്ചു, ഇങ്ങനെ ചെയ്യാം, എന്തു വന്നാലും വേണ്ടില്ല. അവൾ വന്ന ഉടനെ അവളുടെ മുന്നിൽ ഇങ്ങനെ മുട്ടുകുത്തിയിരുന്നു കൊണ്ട് റോസാപ്പൂ അവളുടെ മുന്നിലേക്ക് നീട്ടിക്കൊണ്ട്, Shahana, I love you, will you marry me എന്ന് ചോദിക്കാം. അതായിരിക്കും നല്ലത്, കൂടുതൽ വലിച്ചു നീട്ടി പറയുന്നതിനേക്കാൾ. അവൾ ഇഷ്ടമാണെങ്കിൽ ഓക്കെ പറയട്ടെ. ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ആ കയ്യിൽ ആ ഇരുന്ന ഇരുത്തത്തിൽ തന്നെ അവളുടെ കയ്യിൽ ആ മോതിരം അണിയിച്ചുകൊണ്ട് അവളുടെ എണീറ്റ് നിന്ന് അവളുടെ നെറ്റിയിൽ ഒരു മുത്തം കൊടുക്കാം. അങ്ങനെയാണ് അവൻ പ്രപ്പോസൽ ചെയ്യാൻ തീരുമാനിച്ചത്. എന്തായാലും അപ്പോഴേക്കും ഷഹാന പാർക്കിന് മുന്നിൽ ബസ് വന്ന് ഇറങ്ങി. അവൻ നോക്കുമ്പോൾ അവന്റെ അടുത്തേക്ക് ഇങ്ങനെ നടന്ന് വരികയാണ് ഷഹാന. അതിമനോഹരമായ നല്ല ഭംഗിയുള്ളൊരു വൈറ്റ് ഗൗൺ ഡ്രസ്സും അതുപോലെ ഗോൾഡൻ ഷോളെല്ലാം ചുറ്റിയിട്ട് ഒരു മാലാഖയെ പോലെ തന്റെ അടുത്തേക്ക് നടന്നു വരുന്ന ഷഹാനയെ കണ്ടപ്പോൾ അവന്റെ മനസ്സിങ്ങനെ പെടപെടാ എന്ന് ഇടിച്ചു കൊണ്ടിരുന്നു. അവൾ അടുത്തേക്ക് വരുന്തോറും അവനിങ്ങനെ അവന്റെ സാധാരണ അവളെ കണ്ടുമുട്ടുന്നത് പോലെയല്ല, എന്തോ ഒരു പ്രത്യേകതയുള്ളതായിട്ട് അവനക്ക് തോന്നി. അവൾ തൊട്ടടുത്തെത്തിയതും അവനിങ്ങനെ കുറച്ച് സമയം അവളെ തന്നെ നോക്കി നിന്നു.